ആ റോഷിപാലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആ റോഷിപാൽ, ഈ തെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ പെൻഷൻ വിഷയമാണോ ആദ്യം കത്തിക്കയറുന്നത്? KC പറയുന്നത് പെൻഷൻ കുടിശ്ശിക കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പ് കാലത്ത് കൈക്കൂലി കൊടുക്കുന്നത് പോലെയാണെന്ന് സർക്കാരിനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് പറയുന്നു. എന്നാൽ അത് വോട്ടർമാർ കൈക്കൂലി വാങ്ങുന്നവരാണെന്ന ധ്വനി KCയിലുണ്ട് എന്നുള്ളതാണ് CPMന്റെ പ്രചരണം എന്ന് പറയുന്നത്. ഈ വിഷയത്തിൽ KCയും കോൺഗ്രസും പ്രതിരോധത്തിലാണോ, അതല്ല സർക്കാർ പ്രതിരോധത്തിലാണോ?
അരുൺകുമാർ, Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് UDF സാമൂഹ്യക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഒരുപക്ഷെ LDF സർക്കാർ വിതരണം ചെയ്യാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇങ്ങനെയൊരു ആരോപണം KC വേണുഗോപാലിന്റെ ഭാഗത്ത് ഉയർന്നത്. പക്ഷേ അത് തിരിച്ചടിക്കാനുള്ള നീക്കം LDFന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് ആയുധമാക്കിക്കൊണ്ട് ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരെ ഈ തരത്തിൽ അവരെ മോശമാക്കി ചിത്രീകരിച്ചു എന്ന ആക്ഷേപമാണ് LDF ഭാഗത്ത് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ KC Venugopal പ്രസ്താവന പിൻവലിക്കണമെന്ന ആവശ്യം കൂടി CPM കേന്ദ്രങ്ങളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ ഇക്കാര്യത്തിൽ രംഗത്ത് വന്നു. പക്ഷേ കോൺഗ്രസിന്റെ ഇക്കാര്യത്തിലുള്ള നിലപാട് ഒരു കാരണവശാലും പ്രസ്താവന പിൻവലിക്കില്ലെന്നാണ്. കാരണം സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശികയായിട്ട് മാസങ്ങളായി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാറുള്ളത്. അത് ഈ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് തുല്യമാണ് എന്ന നിലപാട് തന്നെയാണ് സർക്കാരിന്, അത് പ്രതിപക്ഷത്തിന്. മാത്രവുമല്ല, ഈ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം സജീവ ചർച്ചയാക്കി നിർത്താനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. സമാനമായി തന്നെ മറ്റ് പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങൾ ഒന്നൊന്നായി ചർച്ച ചെയ്യാനുള്ള തീരുമാനമാണ് UDF നേതൃത്വം എടുത്തത്. കഴിഞ്ഞ ദിവസം PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഇത്തരം വിഷയങ്ങൾ കൂടി തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാനായി UDF തീരുമാനിച്ചത്. ഏതായാലും KC Venugopal മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CPM നേതൃത്വം ഒന്നാകെ രംഗത്തെത്തുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടത്. സമാനമായ നിലപാട് നാളെയും CPM കേന്ദ്രങ്ങളിൽ നിന്നുണ്ടാകും. ഇത് തുടർച്ചയായി വരും ദിവസങ്ങളിൽ UDF CPM വാക്പോരിന് വഴിയൊരുക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
Thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.